ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള യോഗമാണ് ശകടയോഗം. അല്ല, പലപ്പോഴും ജ്യോത്സ്യന്മാർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്, ശകടയോഗമുള്ള ജാതകമാണ്, സൂക്ഷിക്കണം എന്ന് പറയും. ഓം നമ ശിവായ. ഇന്ന് ജ്യോതിഷ വിശ്വാസികളെ ഏറ്റവും ഭയപ്പെടുത്തുന്ന യോഗങ്ങളിലൊന്നായ ശകടയോഗം, അതിനെക്കുറിച്ച് പറയാം. ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള യോഗമാണ് ശകടയോഗം. അല്ല, പലപ്പോഴും ജ്യോത്സ്യന്മാർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്, ശകടയോഗമുള്ള ജാതകമാണ്, സൂക്ഷിക്കണം എന്ന് പറയും. ചിലർ അതിന് മനസ്സിലാക്കിയിരിക്കുന്ന ശകടയോഗം, ശകടം വാഹനമായതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ വന്നു ചേരാനുള്ള യോഗം, അങ്ങനെ വിചാരിക്കുന്നവരുമുണ്ട്. പക്ഷേ നമ്മളിനി അതെന്താണ് എന്ന് മനസ്സിലാക്കുക. രണ്ട് വിധത്തിൽ ശകടയോഗം പറഞ്ഞിട്ടുണ്ട്. ഒരു പ്ലാനറ്ററി കോമ്പിനേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ തൽക്കാലം അവിടെ നിർത്തുന്നു. വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു ശകടയോഗം. മറ്റൊന്ന് എളു മനസ്സിലാക്കാൻ എളുപ്പമുള്ളൊരു ശകടയോഗം, ചന്ദ്രനും ഗുരുവും ഷഷ്ടാഷ്ടമമായിട്ട് നിൽക്കുമ്പോൾ, ഷഷ്ടാഷ്ടമം എന്ന് പറയുമ്പോൾ ആറിലും എട്ടിലുമായിട്ട് പരസ്പരം നിൽക്കുന്ന സമയത്ത് അതിന് ശകടയോഗം എന്നൊരു പൊസിഷനാണത്. യോഗം എന്ന് പറഞ്ഞാൽ പ്ലാനറ്റിൻ്റെ പൊസിഷനെ കുറിച്ചാണ് പറയുന്നത്. അത് ചില അനുഭവങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ തരും. സൂചനകൾ മാത്രമാണ്, മെസ്സേജ് ആണ് തരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചന്ദ്രനും ഗുരുവും ആറ് എട്ട് പരസ്പരം ആറ് എട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ ശകടയോഗം എന്നൊരു പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്? പലരും പറയും ശകടയോഗം അയ്യോ ദാരിദ്ര്യമാണ്, ധനനഷ്ടമാണ്, മാനഹാനിയാണ്, അപകടമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പേടിപ്പിക്കുക. ഇതൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ട. കാരണം ഇതിന് കുറച്ച് കണ്ടീഷൻസ് നോക്കാനുണ്ട്. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ചന്ദ്രനും ഗുരുവും നല്ല ബലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകത്തിൽ ഈ പറഞ്ഞ ദുരനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ യോഗത്തിന് വിപരീതമായിട്ടുള്ള നല്ല നല്ല യോഗങ്ങൾ വേറെ ഉണ്ടെങ്കിൽ ജാതകത്തിൽ ഈ യോഗം ഫലിക്കില്ല. മൂന്നാമത്, ഈ യോഗം സൂചിപ്പിക്കുന്ന അനുഭവങ്ങൾ വരുന്ന കാലം മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ, ഇങ്ങനെയൊക്കെ ഓരോ കാലം ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ജാതകത്തിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഗോചരഫലങ്ങൾ എന്തൊക്കെയാണ്, ഗുരു എവിടെ നിൽക്കുന്നു, ശനി എവിടെ നിൽക്കുന്നു, രാഹു എവിടെ നിൽക്കുന്നു ഒക്കെ നോക്കി അതൊന്നും ദോഷസ്ഥാനത്തല്ലെങ്കിൽ ഈ ഫലങ്ങളൊന്നും കാര്യമായിട്ട് ഫലിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കേട്ട വഴിക്ക് പേടിക്കേണ്ട ആവശ്യം ഇല്ല.
ഇനി ഇതിന് പ്രതിവിധി എന്താണ്? ചന്ദ്രനോ ഗുരുവോ ബലമായി വരുന്ന വിധത്തിലുള്ള ജപം, ധ്യാനം, ഇത് രണ്ടുമേ ചെയ്യേണ്ടു. അപ്പോൾ ചന്ദ്രൻ്റെ അതിദേവതയായിട്ട് ദുർഗാ ഭഗവതിയുണ്ട്, ദുർഗാ ഭഗവതിയുടെ മന്ത്രങ്ങൾ ചൊല്ലാം. ഗുരുവിൻ്റെ അതിദേവതയായിട്ട് വിഷ്ണു ഭഗവാനുണ്ട്, ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാം. അതിനുവേണ്ട വഴിപാടുകളൊക്കെ ചെയ്താൽ മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ശകടയോഗം എന്ന് പറയാൻ കാരണം സ്ഥിരമായിട്ടുള്ള ദുഃഖമല്ല, ഒരു ചക്രം, ജീവിതം ചക്രം പോലെ, ജീവിതാനുഭവങ്ങൾ ചക്രം പോലെ എന്ന് മനസ്സിലാക്കിയാൽ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഒരു ചക്രം എടുത്തിട്ട് നമ്മൾ അതിലൊരു പോയിൻ്റ് അടയാളപ്പെടുത്തുക, ഒരു പോയിൻ്റ് ഇട്ടു. എന്നിട്ട് ചക്രം ഉരുട്ടുകയാണെങ്കിൽ ഈ പോയിൻ്റ് എന്ത് ചെയ്യും? ആദ്യം മുകളിലേക്ക് പോയി, പിന്നെ താഴേക്ക് വന്ന്, വീണ്ടും മുകളിലേക്ക് പോയി, വീണ്ടും താഴേക്ക്, ഇങ്ങനെ മുകളിലേക്കും താഴേക്കുമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും ഈ നമ്മൾ അടയാളപ്പെടുത്തിയ ഈ പോയിൻ്റ്. എന്ന് പറഞ്ഞതുപോലെ, ഈ ഉദാഹരണത്തിൽ പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളും മോശമുള്ള അനുഭവങ്ങളും കയറിയിറങ്ങി മാറി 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 വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് സ്ഥിരമായ ദുഃഖങ്ങളോ സ്ഥിരമായ സുഖമോ ഇല്ല. ജീവിതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് സൂചന. അതൊരു മെസ്സേജ് മാത്രമാണ്. അപ്പോൾ ഇത് അറിഞ്ഞാലുള്ള ഗുണം എന്താണ്? നമ്മൾക്ക് നല്ല കാലം വരുമ്പം കയ്യിൽ കാശൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഇനി ഈ കാശ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ശകടയോഗമുള്ളതാണ് ജാതകത്തിൽ എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കയ്യിൽ കാശ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക. ഈ സമയത്തേക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് അത് മാറ്റി വെക്കുക. കുറച്ച് പൈസ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വെക്കുക. റിസ്കി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ ഈ ഷെയർ മാർക്കറ്റ് പോലുള്ള റിസ്കി ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ സേഫായിട്ട് ചെയ്യാം, ഒന്നിച്ചൊന്നും ചെയ്യാതെ. അതിൻ്റെ പോർട്ട്ഫോളിയോസൊക്കെ വേറെ വേറെ വെച്ച് അതിനെ കുറിച്ച് അറിയുന്നവരോട് ചോദിച്ചിട്ട് വേണ്ട വിധത്തിൽ ചെയ്യുക. എപ്പോഴും റിസർവിൽ കുറച്ച് കാശ് വേണം. അതുപോലെ ആരോഗ്യം നല്ല രീതിയിലൊക്കെ ഉള്ള സമയത്ത് അതിനെ നശിപ്പിക്കാതിരിക്കുക. ജീവിതത്തിലും ഭക്ഷണത്തിലൊക്കെ നല്ല ചിട്ടയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ ആരോഗ്യം നശിക്കാതെ സൂക്ഷിക്കാം. അതുപോലെ ബന്ധങ്ങൾ വരുമ്പോൾ, നല്ല നല്ല കോണ്ടാക്ട്സ് വരുമ്പോൾ, നല്ല ബന്ധങ്ങൾ വരുമ്പോൾ ശകടയോഗമുള്ളവർക്ക് അത് പെട്ടെന്ന് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെന്ന് വരും. അപ്പോൾ ആ ബന്ധങ്ങളെ നിലനിർത്താൻ പഠിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ശകടയോഗം എന്നുള്ളത് നമുക്കൊരു ഉപകാരമായിട്ട് മാറും. കാരണം നമ്മളെപ്പോഴും കുറച്ച് സേഫായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അങ്ങനെ നോക്കുമ്പം ശകടയോഗം അനുഗ്രഹമാണ്. സമ്പത്ത് സമ്പാദ്യത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ പഠിക്കും ശകടയോഗമുണ്ടെങ്കിൽ. അപ്പോൾ ആ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ അതൊരു അനുഗ്രഹമാണ്. ഇനി അഥവാ ശകടയോഗമുണ്ടെങ്കിൽ പോലും അതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. ചന്ദ്രനെയോ ഗുരുവിനെയോ ബലപ്പെടുത്തുന്ന വിധത്തിലുള്ള വഴിപാടുകളും ആരാധനകളും ചെയ്താൽ മതി. എല്ലാ ശകടയോഗവും ദുഃഖാനുഭവങ്ങളല്ല. ചന്ദ്രനും ഗുരുവും നല്ല സ്ഥലത്ത് നല്ല ബലത്തോടു കൂടി നോക്കുകയാണെങ്കിൽ, ഇരിക്കുകയാണെങ്കിൽ ഈ ശകടയോഗം ദുഃഖാനുഭവങ്ങളായിട്ട് മാറില്ല. സൂചനകൾ ശകടയോഗത്തിൻ്റെ ആണെങ്കിൽ പോലും ദുഃഖാനുഭവങ്ങൾക്ക് ഇത്ര കാഠിന്യം ഉണ്ടാവില്ല. അപ്പം ഇനി ശകടയോഗം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അതിൽ. ഓം നമഃ ശിവായ.